ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം നേടി രണ്ട് ഖത്തരികൾ. ഫോർബ്സ് 2025ലെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ പട്ടിക പുറത്തിറക്കി. ലോകമെമ്പാടുമുള്ള 3028 കോടീശ്വരന്മാരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാദ്യമായാണ് കോടീശ്വരന്മാരുടെ എണ്ണം 3000 കവിയുന്നത്. രണ്ട് പ്രശസ്തരായ ഖത്തരികൾ ഈ പട്ടികയിൽ ഇടം നേടി. Sheikh Hamad bin Jassim bin Jaber Al Thani, Sheikh Faisal bin Qasim Al Thani എന്നിവരാണത്. മുൻപ് ഖത്തറിന്റെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായിരുന്ന ഷെയ്ഖ് ഹമദ് അറബ് ശതകോടീശ്വരന്മാരിൽ എട്ടാം സ്ഥാനത്തും ലോകത്ത് 929-ാം സ്ഥാനത്തുമാണ്. ധനകാര്യം, റിയൽ എസ്റ്റേറ്റ്, ഊർജ്ജം എന്നിവയിലെ നിക്ഷേപങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് 3.9 ബില്യൺ ഡോളറിന്റെ ആസ്തിയുണ്ട്. ഖത്തരി ബിസിനസ്മെൻ അസോസിയേഷന്റെ ചെയർമാനാണ് ഷെയ്ഖ് ഫൈസൽ. ആഗോളതലത്തിൽ 1850-ാം സ്ഥാനത്തുള്ള അദ്ദേഹത്തിന്റെ ആസ്തി 1.9 ബില്യൺ ഡോളറാണ്. നിർമ്മാണം, ഹോസ്പിറ്റാലിറ്റി, ധനകാര്യം എന്നീ മേഖലകളിലെ പ്രവർത്തനങ്ങളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ സമ്പത്ത് വന്നിരിക്കുന്നത്. ആഗോള സമ്പദ്വ്യവസ്ഥയിൽ ഖത്തറിന്റെ വർദ്ധിച്ചുവരുന്ന സ്വാധീനമാണ് പട്ടികയിൽ ഇവരുടെ സാന്നിധ്യം കാണിക്കുന്നത്. ഈ വർഷം കൂടുതൽ അറബ് കോടീശ്വരന്മാർ പട്ടികയിൽ ഇടം നേടി. 7 വർഷത്തിനുശേഷം സൗദി അറേബ്യയും ഫോർബ്സ് പട്ടികയിൽ തിരിച്ചെത്തി. Middle East, North Africa, MENA മേഖലയിൽ 9 രാജ്യങ്ങളിൽ നിന്നുള്ള 38 കോടീശ്വരന്മാർ ലിസ്റ്റിലുണ്ട്. 2024-ൽ പട്ടികപ്പെടുത്തിയ 20 ശതകോടീശ്വരന്മാരെ അപേക്ഷിച്ച് ഇരട്ടിയോളമാണിത്.